ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ.
നമസ്കാരം. ഇതെന്തൊരു എം എൽ എ ആണ്? നിങ്ങൾ പുലിയാണെന്ന് പറയാതെ തരമില്ല mister Chandy Oommen M L A. ഉജ്ജ്വല പ്രസംഗവും പാട്ടും ഡാൻസും. അല്ലെങ്കിലും ഈ ജനപ്രതിനിധികൾ മുരടന്മാരായിരിക്കണമെന്ന് ആരാണ് പറഞ്ഞിട്ടുള്ളത്? ഇങ്ങനെയൊക്കെ തന്നെയാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്. അല്ലാതെ മണിപ്രവാളം തോറ്റുപോകുന്ന ഭാഷയും സദാ പുച്ഛം നിറഞ്ഞ മുഖവും ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന ചിരിയുമൊക്കെ മാത്രം മതിയോ? അതൊക്കെ കണ്ടു കണ്ട് ജനത്തിന് നന്നേ ബോറടിച്ചു. ജനങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒത്തുചേരണം, എന്നാലേ അവർക്കും ഒപ്പം ഒരാളുണ്ടെന്ന് തോന്നുകയുള്ളൂ. എന്തായാലും തന്റെ പിതാവ് ചാണ്ടി ഉമ്മൻ ജനങ്ങൾക്ക് നൽകിയ വിശ്വാസം അവരിൽ ഊട്ടിയുറപ്പിക്കാൻ ചാണ്ടി ഉമ്മൻ എം എൽ എക്കും കഴിയുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിരവധി പ്രസംഗങ്ങൾ കേട്ടിരുന്നു ചാണ്ടി ഉമ്മന്റെ. അതിലെല്ലാം തന്റെ സ്നേഹനിധിയായ അപ്പയുടെ ഒരു ശൈലി ചാണ്ടി ഉമ്മന് പിന്തുടരാൻ കഴിയുന്നുണ്ട്. ഇപ്പോഴിതാ Chandy Oommen M L A പാടുന്ന ഒരു പാട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരിക്കുന്നത്. മാത്രമല്ല തന്റെ കൂടെയുള്ളവർക്കൊപ്പം ചുവടുകളും വയ്ക്കുന്നുണ്ട് ചാണ്ടി ഉമ്മൻ. കാണണ്ടേ ആ പാട്ടും ആ ഡാൻസുമൊക്കെ? ഒന്ന് കണ്ടുവരാം.
അച്ഛനോട് വരാമെങ്കിൽ പാടാന്നാണ് പറയുന്നത്. എല്ലാവർക്കും വീണ് കിട്ടിയൊരു ധന്യ മുഹൂർത്തമാണ്. കേരളത്തിൽ മറ്റാർക്കും ലഭിക്കാത്ത ഒരു ധന്യ മുഹൂർത്തം. നല്ലൊരു കയ്യടി കൊടുത്തേ.
ഏറ്റവും അഭിനന്ദനായ വൈദിക ശ്രേഷ്ഠൻ, അതുപോലെ തന്നെ ഈ നാട്ടിലെ ജനസമൂഹം, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഈ പെരുന്നാളുമായി അനുബന്ധിച്ച് നവദർശന്റെ ഗാനമേള, വളരെ മനോഹരമായ ഗാനമേള. എനിക്ക് വളരെ സന്തോഷം എന്താന്ന് വെച്ചാൽ, ഒന്ന്, ഞങ്ങളിപ്പം അയ്യപ്പന്മാരെ കഞ്ഞി കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. അവിടെയും ഈ പാട്ട് തന്നെ പാടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അത് വളരെയധികം സന്തോഷമുണ്ട്. ഈ പള്ളിയിൽ വന്നപ്പോഴും ഇതേ പാട്ട് തന്നെ ആവർത്തിച്ചത്. അപ്പോൾ വളരെയധികം സന്തോഷം. ഈ നാടിന്റെ അതിന് തൊട്ടു മുമ്പ് അയ്യപ്പ അമ്പലത്തിൽ സർവമത സമ്മേളനം ഉദ്ഘാടനം ചെയ്തിട്ടുമാണ് ഞാൻ വരുന്നത്. അപ്പൊ ആ ഒരു സ്നേഹം, ഈ നാടിന്റെ സ്നേഹം, ഈ നാടിന്റെ ഐക്യം ഇവിടെ ദർശിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. എല്ലാവർക്കും ഈ പള്ളിയുടെ പെരുന്നാളിന്റെ എല്ലാവിധ ആശംസകളും ഈ നാടിന്റെ സ്നേഹവും പ്രത്യേകിച്ച് നവദർശൻ പൂഞ്ഞാറിന് എല്ലാ സ്നേഹവും ആദരവും അർപ്പിക്കുന്നു. കൊച്ചിൻ കൊച്ചിൻ അതുപോലെ തന്നെ പാട്ട് അച്ഛൻ പാടും, ഞാൻ കേൾക്കും.
അത് പറ്റത്തില്ല സാറേ, നിങ്ങൾ രണ്ടുപേരും പാടണം.
എനിക്ക് വേർഡ്സ് ഒന്നും അറിയത്തില്ല.
വേഴ്സ് ഞങ്ങൾ തരാം.
ആകപ്പാടെ ആ പാട്ട് മാത്രമേ അറിയത്തുള്ളൂ. എട്ടാം ക്ലാസ് തൊട്ട് അത് തന്നെ പാടി. വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് കാറ്റുകിഴി പോകും നേരം കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാട്ടിൽ വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
Super, super. Thank you, thank you. Mundiyakkal Saint Thomas Malankara Suriyani Catholic.
கட்டுமல்லி கட்டி வச்ச வட்ட பருப்பு போட்டு வச்ச சந்திரனின் கண்ணு வச்ச சாரப்பாம்பு இடுப்ப வச்ச நட்சத்திர சுத்தி வச்ச கரும்பு பூண்டு நெத்தி வச்ச இஞ்சி வட்டி கண்ணம் வச்ச இம்மா தூண்டு வெக்கம் வச்ச நெத்தி பட்டி தலை தூக்கி பொட்டு போல வச்சவனே சுத்து மட்டும் மரத்தில கண்ண பத்து வச்சவனே சுத்து மட்டும் மரத்தில உச்சி மட்டும் நேரத்தில பட்டன்னு பத்தியே பொச்சோ கட்டோ தொட்ட ரஞ்சிதமே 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 மனசு கலைக்கும் மந்திரமே ரஞ்சிதமே ரஞ்சிதமே.
என உதடு வலிக்க கொஞ்சனுமே அடி ரஞ்சிதமே ரஞ்சிதமே மனசு கலைக்கும் மந்திரமே ரஞ்சிதமே ரஞ்சிதமே என உதடு வலிக்க கொஞ்சனுமே.
வந்தது வந்தது மனசு சுத்துறது சுத்துறது நான் நிக்கிறேன் நிக்கிறேன் சுத்துறது சுத்துறது.
கட்டி வச்சா கல கல பொட்டு வச்சா.
சந்திரனு கொண்ட வச்சா பாம்பு இடுப்ப வச்சா வச்சு புட்டி பொண்ணைய தூக்கி நெத்திக்கு நெத்திக்கு ஒட்ட வச்ச குச்சி குச்சி நாட்டு புள்ள வச்சா வட்ட ரொட்ட.